Rekha ജുൻജുൻവാലയ്ക്ക് ഗണ്യമായ ഓഹരി പങ്കാളിത്തമുള്ള ഒരു ഓഹരി. നിലവിലെ നിലവാരത്തിൽ നിന്ന് നാൽപ്പത് ശതമാനം വരെ ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് ഇപ്പോൾ അനുമാനം. പ്രമുഖ ബ്രോക്കറേജ് ഫേമായ സി എൽ എസ് എ ആണ് ഓഹരിക്കിപ്പോൾ നാൽപ്പത് ശതമാനത്തോളം മുന്നേറ്റം പ്രതീക്ഷിക്കുന്നത്. ncc ഓഹരികൾക്കാണ് ഈ നേട്ടമുണ്ടാകുമെന്ന് കരുതുന്നത്. ഔട്ട് പെർഫോം എന്ന സ്റ്റാൻസ് ആണ് ഓഹരിക്കിപ്പോൾ നൽകുന്നത്. മുന്നൂറ്റി പതിനഞ്ച് രൂപയിലേക്ക് എത്തുമെന്നാണ് കരുതുന്നത്. നിലവിൽ ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് മുകളിലാണ് ഓഹരി തുടരുന്നത്. മികച്ച ഓർഡർ ഇൻഫ്ലോ ആണ് നാലാം പാദത്തിൽ കമ്പനിക്ക് ലഭിച്ചത്. ഓർഡർ ഇൻഫ്ലോയിൽ വാർഷികാടിസ്ഥാനത്തിൽ ഇരുപത്തിയൊന്ന് ശതമാനത്തിന്റെ മുന്നേറ്റമാണ് രേഖപ്പെടുത്തിയത്. എന്നാൽ ശക്തമായ ഓർഡർ ലഭിക്കുമ്പോഴും പൂർത്തിയാക്കിയ കരാറുകളുടെയും അതിൽ നിന്ന് ലഭിച്ച വരുമാനത്തിന്റെയും കണക്കുകൾ പരിശോധിച്ചാൽ ഫ്ളാറ്റായി തുടർന്നിട്ടുണ്ട്. അതായത് ലഭിക്കുന്ന ഓർഡറുകൾ പൂർത്തിയാക്കുന്നതിൽ അല്പം കാലതാമസം നേരിടുന്നതായി കാണാം. അതിനാൽ വരുമാനത്തിൽ ശക്തമായ മുന്നേറ്റം ഉണ്ടായില്ല എങ്കിലും പ്രോഫിറ്റ് മാർജിൻ മെച്ചപ്പെട്ടിട്ടുണ്ട്. മാർച്ച് പാദത്തിൽ ലാഭം ആറ് ശതമാനമാണ് ഇയർ ഓൺ ഇയർ വർദ്ധിച്ചത്. വരുമാനം അഞ്ച് പോയിന്റ് അഞ്ച് ശതമാനം കുറഞ്ഞതായും കാണാം. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ കമ്പനി മുപ്പത്തി രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് കോടി രൂപയുടെ ഓർഡറുകളാണ് സ്വന്തമാക്കിയത്. ഇതോടെ കമ്പനിയുടെ കൺസോളിഡേറ്റഡ് ഓർഡർ ബുക്ക് എഴുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ്റി അറുപത്തി എട്ട് കോടി രൂപയായി. കമ്പനി രണ്ട് രൂപ ഇരുപത് പൈസയാണ് ഡിവിഡൻഡായി നൽകാൻ ഉദ്ദേശിക്കുന്നത്. ഇനി കമ്പനിയുടെ സാധ്യതകൾ കൂടി നോക്കാം. എഴുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ ഓർഡർ ബാക്ക്ലോഗാണ് കമ്പനിക്കുള്ളത്. തൊട്ടു മുൻപുള്ള പാദം വെച്ച് നോക്കുമ്പോൾ ഇരുപത്തി ഒൻപത് ശതമാനത്തിന്റെ വളർച്ച ഓർഡർ ഗ്രോത്ത് കമ്പനിക്കുണ്ടായി. കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുൻപ് സ്റ്റേറ്റ് ഇലക്ഷനോടനുബന്ധിച്ച് പുതിയ കരാറുകൾ നൽകുന്നതിൽ നിന്നും ആന്ധ്രാപ്രദേശ് സർക്കാർ വിട്ടുനിന്നിരുന്നു. ഇത് മാറിയതോടെ ഓർഡറുകൾ വീണ്ടും ലഭിക്കാൻ തുടങ്ങി. ആന്ധ്രാപ്രദേശ് കമ്പനിയുടെ പ്രധാന മാർക്കറ്റുകളിൽ ഒന്നായതിനാൽ ഇത് കമ്പനിയുടെ വരും പാദങ്ങളിലെ വളർച്ചയെ ത്വരിതപ്പെടുത്തും. ഇങ്ങനെയൊക്കെയാണെങ്കിലും നടപ്പു സാമ്പത്തിക വർഷത്തിൽ കരാറുകൾ പൂർത്തിയാകുന്നതിൽ മന്ദഗതിയിലുള്ള വളർച്ച തന്നെയാണ് ബ്രോക്കറേജ് പ്രതീക്ഷിക്കുന്നത്. ഇതുമൂലം മാർജിനിലും അല്പം സ്ലോ ഗ്രോത്ത് ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഓഹരിക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിലേക്കും അടുത്ത സാമ്പത്തിക വർഷത്തിലേക്കുമുള്ള ഏർണിംഗ്സ് പെർ ഷെയർ കുറച്ചിട്ടുണ്ട്. മറ്റൊരു കാര്യം ബ്രോക്കറേജ് സൂചിപ്പിക്കുന്നത് കമ്പനിയുടെ ഓർഡർ ബുക്കിൽ പതിനേഴ് ശതമാനവും കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് വാട്ടർ റിലേറ്റഡ് സെഗ്മെന്റിലാണ്. സർക്കാരും ഈ മേഖലയിൽ കൂടുതൽ തുക വിനിയോഗിക്കുന്നതിന് വേണ്ടി ലക്ഷ്യമിടുന്നുണ്ട്. ഇത് കമ്പനിക്ക് അനുകൂലമാണ്. സി എൽ എസ് എ കരുതുന്നത് വീക്ക് ഔട്ട്ലുക്ക് മൂലം ഓഹരി വിലയിൽ വോളറ്റിലിറ്റി ഉണ്ടായാൽ അത് ബൈയിങ് ഓപ്പർച്യൂണിറ്റിയായി കരുതാമെന്നാണ്. കാരണം ദീർഘകാലത്തേക്ക് നോക്കുമ്പോൾ കമ്പനിയുടെ ഫണ്ടമെന്റൽസ് ശക്തമായി തന്നെ തുടരുന്നുണ്ട്. മറ്റൊരു ബ്രോക്കറേജായ ആന്റിക്കും ഓഹരിക്ക് ബൈ ശുപാർശ നൽകുമ്പോൾ മുന്നൂറ്റി രണ്ട് രൂപയാണ് ടാർഗറ്റ് വിലയായി നൽകുന്നത്. എങ്കിലും മുൻപ് നൽകിയ മുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപ ടാർഗറ്റ് വിലയിൽ നിന്നും കുറച്ചിട്ടുണ്ട്. ആന്റിക്കും ഓഹരിയുടെ ഏർണിംഗ്സ് പെർ ഷെയർ അനുമാനം കുറച്ചിട്ടുണ്ട്. ncc യുടെ പത്ത് പോയിന്റ് ആറ് മൂന്ന് ശതമാനം ഓഹരികളാണ് rekha jhunjhunvala കൈവശം വെച്ചിരിക്കുന്നത്. ഓഹരിയുടെ വിപണിയിലെ പ്രകടനം നോക്കാം. മാർച്ചിലാണ് ഓഹരി നൂറ്റി എഴുപത് രൂപയിലേക്ക് കൂപ്പുകുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസത്തിൽ അൻപത്തിരണ്ട് ആഴ്ചയിലെ ഉയർന്ന നിലയിലേക്ക് കുതിച്ച ഓഹരി പിന്നീട് തുടർച്ചയായി ഇടിവിലായിരുന്നു. മുന്നൂറ്റി അറുപത്തിനാല് രൂപയാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഫിഫ്റ്റി ടു വീക്ക് ഹൈ. ഫെബ്രുവരി മാസത്തിൽ മുപ്പത് ശതമാനം ഇടിവാണ് ഓഹരി രേഖപ്പെടുത്തിയത്. എന്നാൽ ഇപ്പോൾ റിക്കവറിയുടെ സാധ്യതകൾ കാണുന്നുണ്ട്. ഈ മാസം ഇന്നത്തെ ഇതുവരെയുള്ള പ്രകടനം വിലയിരുത്തുമ്പോൾ പത്ത് ശതമാനത്തിലധികം മുന്നേറ്റം പ്രകടമാക്കിയിട്ടുണ്ട്.
സ്റ്റോക്ക് പി ഇ നോക്കുമ്പോൾ ഇൻഡസ്ട്രി പി ഇയേക്കാൾ താഴ്ന്നതായി തുടരുന്നുണ്ട്. മാത്രമല്ല, ഹെൽത്തിയായ ഡിവിഡൻഡ് നൽകുന്നതിന് കമ്പനി ശ്രമിച്ചിട്ടുണ്ട്. ഇത് പോസിറ്റീവായി പറയാം. എങ്കിലും കമ്പനിയുടെ റിട്ടേൺ ഓൺ ഇക്വിറ്റി കുറവാണെന്നത് നെഗറ്റീവായും സൂചിപ്പിക്കാം.